കരുണാകരന്റെ മക്കളായാലും പോകാൻ പാടില്ല എന്നാണ് ആര് പറഞ്ഞത്? പത്മജ. പക്ഷെ പത്മജ ഇപ്പൊ പോയി. അപ്പൊ എന്റെ സംശയം ഇതാണ്, പത്മജ കരുണാകരന്റെ മകള് തന്നെയാണോ? കരുണാകരന്റെ മകളായിരുന്നു എങ്കിൽ പത്മജ പോകില്ലായിരുന്നല്ലോ. അപ്പോൾ ഒരു DNA test Kerala ജനതയുടെ മുമ്പിൽ പിതൃത്വം തെളിയിക്കാൻ അനിവാര്യമാണ്. അതിന് മുൻകൈ മുരളീധരൻ എടുക്കുക തന്നെ വേണം. മാത്രമല്ല മുരളീധരൻ്റെതും എടുക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മളെ പ്രിയപ്പെട്ട രണ്ടു മൂന്ന് സഖാക്കളാണ്. അവർ വന്നിട്ട് പറഞ്ഞു, സഖാവേ, പത്മജ BJPയിലോട്ട് പോണു, സഖാവ് ഒരു വീഡിയോ ചെയ്യണോ? ഞാൻ ചോദിച്ചു, പത്മജ BJPയിലോട്ട് പോകുന്നതിൽ എന്താണ് പ്രത്യേകിച്ച് വീഡിയോ ചെയ്യാനുള്ളത്? അത് സ്വാഭാവികമാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കാനുള്ള കാര്യമാണ്. അപ്പം ഒരാൾ കോൺഗ്രസിൽ നിന്ന് BJPയിലോട്ട് പോയതിനെ കുറിച്ച് വീഡിയോ ചെയ്യാനാണെങ്കിൽ നമ്മൾ ദിവസവും ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ 2 വീഡിയോ ഒക്കെ ചിലപ്പോൾ വേണ്ടി വരും. അങ്ങോട്ട് പോകും തോറും ദിവസം 3 വീഡിയോ ഒക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനിങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പത്മജ വേണുഗോപാലിന്റെ പഴയ ഒരു പോസ്റ്റ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. അതായത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലോട്ട് പോയപ്പോൾ ഇട്ട പോസ്റ്റാണ് 2023 ഏപ്രിൽ 7-ാം തീയതി. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: അനിൽ ആന്റണിയുടെ വിഷയത്തിൽ ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയണമെന്ന് തോന്നി. അനിൽ ആന്റണി പോയത് നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ എന്നുള്ളതല്ല കാര്യം, പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ മകനാണ്. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചത് മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥകളാണ്. അങ്ങനെ ഒരു പിന്നെ ഇതാണ്. അപ്പൊ എന്റെ വിഷയം, പത്മജ പോട്ടെ, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളതാണ്. ഇനി കോൺഗ്രസ് പിന്നെ മുരളീധരൻ പോവും, സതീശൻ പോവും, സുധാകരൻ പോവും, അങ്ങനെ പലരും പോവും. കരുണാകരന്റെ മക്കളായാലും പോകാൻ പാടില്ല എന്നാണ് ആര് പറഞ്ഞത്? പത്മജ. പക്ഷെ പത്മജ ഇപ്പൊ പോയി. അപ്പൊ എന്റെ സംശയം ഇതാണ്, പത്മജ കരുണാകരന്റെ മകള് തന്നെയാണോ? കരുണാകരന്റെ മകളായിരുന്നു എങ്കിൽ പത്മജ പോകില്ലായിരുന്നല്ലോ. അപ്പോൾ ഒരു DNA test Kerala ജനതയുടെ മുമ്പിൽ പിതൃത്വം തെളിയിക്കാൻ അനിവാര്യമാണ്. അതിന് മുൻകൈ മുരളീധരൻ എടുക്കുക തന്നെ വേണം. മാത്രമല്ല മുരളീധരൻ്റെതും എടുക്കുന്നത് നല്ലതാണ്. കാരണം പെങ്ങള് പോയപ്പം പറഞ്ഞു, പെങ്ങളാണെന്നുള്ളൊരു ബന്ധം പോലും ഇനി പത്മജയായിട്ടും ഇല്ലാന്ന്. അച്ഛൻ മുമ്പ് DIC ഉണ്ടാക്കിയപ്പോഴും ഇതേ ഡയലോഗ് പറഞ്ഞു, അച്ഛനാണെന്നുള്ള രീതിയിലൊരു ബന്ധം പോലും ഇനി അദ്ദേഹമായിട്ടില്ലാന്ന്. പക്ഷെ അച്ഛനായിട്ട് പിന്നെ ബന്ധപ്പെട്ടു. അപ്പോ നിങ്ങൾ അച്ഛനും മകളും പിന്നെ പെങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ജീവിച്ചിരിക്കുന്ന ആന്റണിയുടെ മകന് കോൺഗ്രസിലേക്ക് പോകാമെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ K കരുണാകരന്റെ മോൾക്ക് എന്തുകൊണ്ട് BJPയിലോട്ട് പൊയ്ക്കൂടാ എന്നൊരു ചോദ്യം ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതൊരു ചോദ്യമാണ്, ഉത്തരമില്ലാത്ത ഒരു ചോദ്യമാണ്. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം A ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ അവിടെ എടുത്തു. അപ്പൊ അവിടെ A ഗ്രൂപ്പായി, I ഗ്രൂപ്പില്ലായിരുന്നു, തമ്മിലടിക്കാൻ ഒരു വകുപ്പുമില്ലായിരുന്നു. ഇപ്പൊ പത്മജ അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ I ഗ്രൂപ്പുമായി. അപ്പൊ ഇനിയിപ്പോ അവിടെ A ഗ്രൂപ്പും I ഗ്രൂപ്പും തമ്മിലൊരു അടിയും പിടിയും വലിയും അധികാരക്കൊതിയും ഒക്കെ കാണും. പിന്നെ ഈ പത്മജ പോയതിന് പ്രധാന കാരണം കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഒന്ന്, സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല. പിന്നെ ഈ KPCC office എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള ഓഫീസ് മാത്രമായിരിക്കണം, അല്ലാതെ നിന്റെയൊക്കെ കാമം തീർക്കാനുള്ള ഓഫീസ് ആവരുത്. ഇത് ഞാൻ പറഞ്ഞതല്ല, പണ്ട് നിങ്ങളുടെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ഇപ്പോഴത്തെ നിലവിലെ കാസർഗോട്ടത്തെ MP-യുമായ ഉണ്ണിച്ചൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതാണ്. അടച്ചിട്ട കൊച്ചുമുറിക്കകത്തൊക്കെ പല പരിപാടികൾ നടക്കുന്നുണ്ട്. ബിന്ദു കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്, KPCC ഓഫീസിനകത്ത് പലതും പിന്നെ കാണാൻ പറ്റാത്ത പലതും കണ്ടിട്ടുണ്ട്. പത്മജ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളവരെ സഹോദരങ്ങളെ പോലെയാണ് കാണുന്നതെങ്കിലും അവർ നമ്മൾ അങ്ങനെയല്ല കാണുന്നതെന്ന്. അപ്പോൾ പറയാനുള്ളത്, ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അതുപോലെ ജബി മേത്തറും പിന്നെ അതുപോലെ മറ്റേ എന്താണ് ബിന്ദു ചന്ദ്രനും ഒക്കെ നിങ്ങളുടെ സഹിക്കുന്നത് പോലെ എല്ലാ സ്ത്രീകളും ചിലപ്പോൾ സഹിച്ചെന്ന് വരില്ല. ഈ കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിലെ ഭാര്യമാരോട് പറയാനുള്ളത്, നിങ്ങളെങ്കിലും ഒരല്പം നീതി അവരോട് പുലർത്തണം, ഇല്ലെങ്കിൽ ഇവരൊക്കെ വഴിവിട്ടു പോകും. പിന്നെ പറയാനുള്ളത്, ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ വന്നിട്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ഞാനടക്കമുള്ള സഖാക്കളെയും സംഖ്യകളാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും വിവരം കെട്ട അണികളോടാണ്. ഒരല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ പോലുള്ളതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ട് പ്രതിഷേധിക്കാൻ നോക്കണം. നീയൊക്കെ നിന്റെയൊക്കെ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും നേതാക്കൾ BJPയിലോട്ട് പോകുമ്പോൾ മൗനം പാലിക്കുകയും കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് വരികയാണെങ്കിൽ നിന്റെയൊക്കെ തനി കുണം കാണിക്കുകയും ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ, ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ലെങ്കിൽ നിനക്കൊക്കെ തന്നെയാണ് നഷ്ടം. എന്തായാലും കോൺഗ്രസിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ നടക്കുന്നവന്മാരോടാണ്, തൽക്കാലം പോസ്റ്റർ ഒട്ടിക്കാതിരിക്കുക. ഇലക്ഷന്റെ തലേന്ന് പോലും പോസ്റ്റർ ഒട്ടിക്കരുത്. കാരണം എപ്പോഴാണ് കൂറുമാറി അങ്ങോട്ട് പോണേന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് BJPയും BJP മുക്ത ഭാരതമെന്ന് കോൺഗ്രസും മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഈ മുദ്രാവാക്യത്തിൽ ആരാണ് ജയിക്കുന്നതെന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങൾക്ക് ഒറ്റ നിർബന്ധമേ ഉള്ളൂ, ഇന്ത്യ ഇന്ത്യയായിട്ട് ഇതുപോലെ തന്നെ നിലനിൽക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും പത്മജ വേണുഗോപാലെ നല്ല നമസ്കാരം.